തൽസമാസ്വദനരൂപിണീം സ്ഥിതിം ത്വൽസമാധിമയി വിശ്വനായക ആശ്രിതാ പുനരത പരിച്യുതൗ ആരഭേ മഹി ച ധാരണാദികം. തൽസമാസ്വദനരൂപിണീം സ്ഥിതിം ത്വൽസമാധിമയി വിശ്വനായക ആശ്രിതാ പുനരത പരിച്യുതൗ ആരഭേ മഹി ച ധാരണാദികം.
ശ്രീമൻ നാരായണീയത്തിലെ നാലാമത്തെ ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകമാണ് ഇന്ന് ചിന്തിക്കേണ്ടത്. സമാധിയിൽ എത്തിയ, അഷ്ടാംഗയോഗ അനുഷ്ഠാനം കൊണ്ട് സമാധിയിലേക്കെത്തിയ ഒരു ജീവനും ചിലപ്പോൾ അധപ്പതനം വന്നു എന്ന് വരാം. സന്യാസിമാരും ചിലപ്പോൾ അധപ്പതിച്ചു പോയി എന്ന് വരാം. അതിന് അങ്ങനെ ഏതെങ്കിലും രീതിയിൽ എനിക്ക് അധപ്പതനം വന്നുവെങ്കിൽ ഞാൻ വീണ്ടും ധാരണാദികളെ കൊണ്ട് ഈശ്വരനെ ഉപാസിച്ച് വീണ്ടും ഭഗവാന്റെ അടുത്തേക്ക് തന്നെ, ആ സമാധിയിലേക്ക് തന്നെ എത്തിച്ചേരുമെന്ന് മേൽപ്പത്തൂർ ഉറപ്പിച്ചു പറയുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സമാധി അവസ്ഥയിലേക്ക് എത്തിയ ഒരാൾക്ക് പോലും ചിലപ്പോൾ അധപ്പതനം വരാമെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ലയം, വിക്ഷേപം, വിഷയവാസന, അതുപോലെ സവികൽപ്പ ആനന്ദ ആസ്വാദനം, ഈ കാരണങ്ങളെ കൊണ്ടാണ് അധപ്പതനം വരാൻ സാധ്യതയുള്ളതെന്ന് പതഞ്ജലി തൻ്റെ യോഗശാസ്ത്രത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. നിദ്ര, അതുപോലെ വിഷയവാസന, നമ്മൾ അനുഭവിച്ചതായ വിഷയങ്ങൾ വാസനാരൂപത്തിൽ നമ്മുടെ ഉള്ളിൽ കിടക്കുന്നുണ്ടാവും. അത് ചിലപ്പോൾ പ്രതികൂലമായിട്ട് ബാധിക്കാം. നമ്മുടെ ഈ നാട് ഭരിച്ചതായ ഭരതൻ്റെ കഥ തന്നെ അതിന് ഉദാഹരണം. ഈ നാട് ഭരത മഹാരാജാവ് ഭരിച്ചതുകൊണ്ടാണ് ഈ നാടിന് ഭാരതം എന്ന് പേര് വന്നത് എന്ന് പുരാണങ്ങളിൽ സൂചിപ്പിക്കുന്നു. ഭഗവാന്റെ അവതാരമായ ഋഷഭദേവൻ്റെ പുത്രനാണ് ഭരതൻ. അച്ഛൻ്റെ കയ്യിൽ നിന്ന്, അച്ഛൻ്റെ അടുത്തു നിന്നുള്ള അതിഗംഭീരമായ ഉപദേശമൊക്കെ സ്വീകരിക്കാൻ കഴിഞ്ഞ് വളരെ ശ്രേഷ്ഠമായ രീതിയിൽ രാജ്യം ഭരിച്ച് എല്ലാം വിട്ട്, ഇതൊക്കെ നിസ്സാരമാണെന്ന് ബോധ്യം വന്ന് എല്ലാം വിട്ട് കാട്ടിലേക്ക് പോയ ഭരതന് പോലും ഒരു അധപ്പതനം വേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹം ഈശ്വര പൂജയിൽ മുഴുകി ഗണ്ഡകി നദീതീരത്തിൽ പുലഹാശ്രമത്തിൽ ഈശ്വര പൂജയിൽ മുഴുകിക്കൊണ്ട് എല്ലാം മറന്നുകൊണ്ട്, ലോകത്തെ മറന്നുകൊണ്ട്, ചിലപ്പോൾ കണ്ണെല്ലാം അടച്ച് രോമാഞ്ച കഞ്ചുകമണിഞ്ഞ് ആനന്ദാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് ആ ഏകാന്തത്തിൽ അദ്ദേഹം സമാധിയിൽ പോലും എത്തിച്ചേരാറുണ്ട്. അത്രയും ലോകത്തെ മറന്നുകൊണ്ട് ഈശ്വര പൂജയിൽ അദ്ദേഹം മുഴുകാറുണ്ട്. പക്ഷെ ഒരിക്കൽ നദിയുടെ അക്കരെ ഒരു മാൻപേട പൂർണ്ണ ഗർഭിണിയായിട്ട് വെള്ളം കുടിക്കാൻ വന്നതാണ്. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മൃഗപതേരുന്നാദോ ലോകഭയങ്കര ഉദവതൽ ഒരു സിംഹത്തിൻ്റെ ഗർജനം കേട്ട് ആ മാൻപേട പേടിച്ച് വെള്ളത്തിലേക്ക് ചാടിയെന്നും അവിടെ വെച്ച് പ്രസവിച്ചു, കരയ്ക്ക് ഓടിക്കയറി പെടഞ്ഞു ചാവുന്നു, പിഞ്ചു കുഞ്ഞൊഴുകി വരുന്നു. ഭരതൻ തോന്നി, ഇത് എൻ്റെ കർത്തവ്യമാണ്, ഈ മാൻകുട്ടിയെടുത്ത് വളർത്തേണ്ടത് എൻ്റെ കർത്തവ്യമാണ്, ഇതിന് അച്ഛനില്ല, അമ്മയില്ല, വേറെ ആരുമില്ല, അതുകൊണ്ട് ഇതെൻ്റെ കർത്തവ്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം മാൻകുട്ടിയെടുത്ത് പോയി. പിന്നെ മാന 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 എന്നുള്ള വിചാരം മാത്രമേ അദ്ദേഹത്തിനുണ്ടായുള്ളൂ. മാനിനെ കുളിപ്പിക്കുക, മാനിനെ കളിപ്പിക്കുക, മാനിന് ഭക്ഷണം കൊടുക്കുക. ക്രമേണ തൻ്റെ സാധനങ്ങളെല്ലാം മറന്നുപോയി. അപ്പോൾ മാനിനെ എടുത്ത് വളർത്തിയതല്ല തെറ്റ്. മാനിനെ എടുത്ത് വളർത്തുന്ന സമയത്തും അതിന് അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ചത് നാട്ടിലെ ഭാര്യയുടെ കൂടെ കുട്ടികളുടെ കൂടെ ഇരുന്ന ജീവിതമാണ്. ആ വിഷയ വാസനയാണ് അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ചത്. ഇങ്ങനെയുള്ള പല രീതിയിലും നമുക്കും ഉയർന്ന ഭാവത്തിലെത്തിയാലും അധപ്പതനം വരാം. അതിനെയും തരണം ചെയ്യേണ്ടതുണ്ട് എന്ന് ഈ ശ്ലോകത്തിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു.